എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എൻ്റെ ടീച്ചേഴ്സ് നിങ്ങൾക്കായി തന്നു വിട്ടിട്ടുള്ളത് സയൻസിലെ KTET category one two three എന്നിവയിൽ ഇപ്പോൾ കുറച്ചധികമായിട്ട് ചോദിച്ചു കണ്ടിട്ടുള്ളതാണ്. റിപ്പീറ്റഡ് എന്ന് ഞാൻ പറയും. അങ്ങനെയുള്ള കുറച്ച് സയൻസിലെ ഏരിയയാണ് ഈ രോഗങ്ങളും രോഗകാരികളും എന്നുള്ളത്. ഇപ്പൊ നിങ്ങൾ ഒരാഴ്ച മുന്നെയാണ് നമ്മൾ ചൈ ചൈനയിൽ പുതിയൊരു വൈറസിൽ കൊറോണ പോലത്തെ H P H M P V എന്ന് പറയുന്ന ഒരു വൈറസ് പുതിയത് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് പഠിക്കാനുള്ള വൈറസിന്റെ എണ്ണം ഇനി കൂടിക്കൊണ്ടിരിക്കുകയുള്ളൂ. സ്റ്റിൽ റൈറ്റ് now നമുക്ക് എന്തൊക്കെയാണ് കണ്ടിട്ടുള്ളത് എന്നാണ് നമ്മളിത് നോക്കാൻ പോകുന്നത്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് എൻ്റെ ടീച്ചേഴ്സ് എനിക്ക് വേണ്ടി തന്നിട്ടുള്ളത്, നിങ്ങൾക്ക് തരാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. നമുക്ക് നോക്കാം എന്താ ഉള്ളതെന്ന്. റൈറ്റ്, ഇത് മാച്ച് the following പോലെയുള്ളതാണ്. രോഗമുണ്ട്, രോഗകാരിയുണ്ട്. ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ്, കാണാതെ പഠിച്ചേക്കുക. ഇനിയിപ്പോ അതിനു വേണ്ടിയിട്ട് സമയമൊന്നും കളയണ്ട. ഓക്കെ, ഒന്ന്, നെൽച്ചെടിയിലെ ബ്ലൈക്ക് രോഗം, വഴുതനയിലെ വാട്ടരോഗം. അപ്പോൾ തെറ്റായ ഓപ്ഷനാണ് തന്നിട്ടുള്ളത് വൈറസ് എന്നുള്ളത്. പയറ്, മരച്ചീനി എന്നിവയിലെ മൊസൈക്ക്, വാഴയിലെ കുറുനാമ്പ് രോഗം ബാക്ടീരിയ പരത്തുന്നതാണോ? തെങ്ങിന്റെ കൂമ്പുചീയൽ, കുരുമുളകിന്റെ ദ്രുതവാട്ടം ഫംഗസ് പരത്തുന്നതാണ്. അപ്പോൾ മാച്ച് the following എന്നുള്ള രീതിയിൽ ഇത് എടുക്കുക. അതിൽ തന്നിട്ടുള്ള ഓപ്ഷൻസ് നമുക്ക് നോക്കാം. A three B one C two, A three B two C four, A one B two C three, A two B one C three. നല്ല രസമുള്ളൊരു പാറ്റേൺ ആണ് എനിക്ക് കാണാൻ പറ്റുന്നത്. ഇനി ഇതിൽ നിങ്ങൾക്ക് ഏതാണ് ഉള്ളതെന്ന് നോക്കുക. അപ്പൊ ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് നോക്കാം. എ ത്രീ എന്ന് പറയുന്നത് രണ്ടെണ്ണം കാണാനുണ്ട്, എ വണ്ണും എ ടുവും ഓരോന്നേ ഉള്ളൂ. അപ്പൊ വേണമെങ്കിൽ നിങ്ങൾക്കൊരു ചാൻസ് എടുക്കാമല്ലേ. നമ്മളെല്ലാവരും ഈ എലിമിനേഷൻ ടെക്നിക്സ് ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. എ ത്രീയിൽ തുടങ്ങുന്ന രണ്ട് ആൻസേഴ്സ് അവിടെ ആക്ച്വലി ഉണ്ട്. നിങ്ങൾക്ക് അറിയുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അധികം സമയം കളയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, വർത്താനം പറഞ്ഞിട്ട് ചോദ്യങ്ങൾ നോക്കാം. അപ്പൊ ഉത്തരം നമുക്കൊന്ന് എന്തായാലും നോക്കാം. എല്ലാവരെയും പറ്റിച്ചുകൊണ്ട് A two B one C three ആണ് ഉത്തരമായിട്ട് തന്നിട്ടുള്ളത്. അതായത് എ ടു നെൽച്ചെടിയിലെ ബ്ലൈക്ക് രോഗം ബാക്ടീരിയ, വഴുതനയിലെ വാട്ടരോഗം ബാക്ടീരിയ. അപ്പോ നെല്ലിലും വഴുതനയിലും വരുന്നത് ബാക്ടീരിയ മൂലം ഉള്ള ഒരു രോഗമാണെന്ന് കാണാം. പയറിലും മരച്ചീനിയിലും അതുപോലെ മൊസൈക്ക് രോഗം വരുന്നത്, അതുപോലെ വാഴയിലെ കുറുനാമ്പ് രോഗം വരുന്നത് നമ്മളുടെ ബി വൺ വൈറസ് ആണ് വരുന്നത്. വൈറസ് മൂലമാണ് പയറിലും മരച്ചീനിയിലും അതുപോലെ വാഴയിലും വരുന്നത് വൈറസ്. ടോവിനോന്റെ ഒരു സിനിമ ഉണ്ടെന്ന് തോന്നുന്നു. അതുപോലെ തെങ്ങിന്റെ കൂമ്പ് ചീയൽ, അതുപോലെ കുരുമുളകിന്റെ ദ്രുതവാട്ടം തെങ്ങിലുള്ള രോഗം. ഏതാ ബാക്കിയുള്ളത്? സി ത്രീ ഫംഗസ് മൂലമാണ് വരുന്നത്. അപ്പൊ തെങ്ങിലും കുരുമുളകിലും ഒക്കെ വരുന്നത് ഫംഗസ് രോഗങ്ങളാണ്. അപ്പൊ അങ്ങനെയൊന്ന് പഠിച്ചേക്കുക. റൈറ്റ്, അതിലേക്ക് പോവാം. എലിപ്പനി ഏത് രോഗം, ഏത് തരം രോഗമാണ്? ലെപ്റ്റോസ്പൈറോസിസ് എന്നാണ് ഇതിന്റെ ഇംഗ്ലീഷ് വാക്ക് വരുന്നത്. അത് എനിക്ക് പോലും അറിയില്ലായിരുന്നു. ചില സമയങ്ങളിൽ നമ്മൾ ചില വാക്കുകൾ മറന്നുപോകും. അതിന് വേണ്ടിയിട്ടാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. നിങ്ങൾക്കറിയില്ല എന്ന് വിചാരിച്ചുകൊണ്ടല്ല, നമ്മൾ പെട്ടെന്ന് കേൾക്കുമ്പോൾ ഇതിന്റെ ഇംഗ്ലീഷ് വാക്ക് എന്താണെന്ന് നമ്മൾ ചിലപ്പോൾ ഒന്ന് ആലോചിച്ച് പോകാൻ വഴിയുണ്ട്. നോക്കും, എന്തായാലും ഉത്തരങ്ങൾ നോക്കാം. പ്രോട്ടോസോവയാണോ, വൈറസ് ആണോ, ബാക്ടീരിയ ആണോ, അതോ ഇതൊന്നുമല്ല, ഇനി വേറെ എന്തെങ്കിലും ഭയങ്കര കാര്യങ്ങളാണോ എന്നുള്ളതുപോലെ. എന്താണ് എലിപ്പനി? ബാക്ടീരിയ മൂലമാണ് മൂലമാണ് നമ്മൾ എലിപ്പനി വരുന്നത്. അപ്പോൾ അടുത്തതിലേക്ക് പോവാം. എലിപ്പനിക്ക് കാരണമാകുന്ന ബാക്ടീരിയ ഏതാണ്? Moraxella, Leptospira, Corynebacterium, Staphylococcus. നിങ്ങൾ എങ്ങനെയാണ് ഈ ഈ സയൻസ് കുട്ടികൾ ഈ വാക്കൊക്കെ പഠിച്ചു വെക്കണമെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു എന്താ പറയാ, അല്ലെ, എങ്ങനെ ഇതൊക്കെ വായിൽ കൊള്ളുന്ന വാക്കുകളൊക്കെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നത്? റൈറ്റ്, എനിവേ നമുക്ക് ഇതിലേക്ക് പോവാം. ലെപ്റ്റോ ലെപ്റ്റോസ്പൈറയാണ് ജസ്റ്റ് നമ്മൾ മുമ്പിൽ നോക്കിയിട്ടുണ്ടായിരുന്നു. എലിപ്പനി ഏതാണ് ആ വാക്ക് നമ്മൾ പഠിക്കുമ്പോൾ അതിന്റെ കൂടെ അതിൽ വരുന്ന ബാക്ടീരിയ ഏതാണ്? ഡിഫ്തീരിയക്ക് കാരണമാകുന്ന രോഗകാരി ഏത്? ഡിഫ്തീരിയ കേട്ടിട്ടുള്ള ഒരു അസുഖമാണ്. Neisseria meningitis, Leptospira, Corynebacterium diphtheria, Staphylococcus. ഏതാണ് ഡിഫ്തീരിയക്ക് കാരണമാകുന്ന രോഗകാരി? കൊറീനി ബാക്ടീരിയം ഡിഫ്തീരിയ. കുറച്ചൊന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ, കുറച്ച് നമ്മൾ ബുദ്ധി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ കിടപ്പുണ്ട് ഡിഫ്തീരിയ എന്ന് പറയുന്ന ബാക്ടീരിയ. റൈറ്റ്, അടുത്തതിലേക്ക് പോവാം. വായിച്ചോളൂ. താഴെ പറയുന്നവയിൽ മൂക്ക്, തൊണ്ട എന്നിടങ്ങളിൽ എന്നിവിടങ്ങളിൽ ഉള്ള ശ്ലേഷ്മ സ്തരത്തെ ബാധിക്കുന്ന രോഗം. മൂക്കിലും തൊണ്ടയിലുമുള്ള ശ്ലേഷ്മ സ്തരത്തെ ബാധിക്കുന്ന രോഗം മലമ്പനി, ഹെപ്പറ്റൈറ്റിസ്, എലിപ്പനി, ഡിഫ്തീരിയ. ആലോചിച്ച് നോക്കുക. മൂക്കിലും തൊണ്ടയിലുമാണ് സാധാരണ ഇത് വരാറുള്ളത്. അതായത് അതിനെ ബാധിക്കുന്നത് ഏതായിരിക്കും? ഡിഫ്തീരിയയാണ് ഇപ്പൊ നമ്മൾ വായിച്ചത്, നേരത്തെ വായിച്ച ചോദ്യമാണ്. അപ്പൊ കണക്ട് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ് ഇത് അടുത്തടുത്ത് കൊടുത്തിട്ടുള്ളതെന്ന് ഞാൻ വിചാരിക്കുന്നു. ക്ഷയം ഒരു ഡാഷ് ടൈപ്പിലുള്ള രോഗമാണ്. ട്യൂബർകുലോസിസ്, ടി ബി എന്ന് കേട്ടിട്ടുണ്ടായിരിക്കും. ഏത് മൂലം വരുന്നതാണ്? ബാക്ടീരിയ, വൈറസ്, പ്രോട്ടോസോവ, ജനിതകം. ജനിതക രോഗങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഏതാ? ക്ഷയം ബാക്ടീരിയ മൂലം വരുന്നതാണ്. ജസ്റ്റ് മുൻപ് ഒരു രണ്ട് മൂന്ന് ചോദ്യം മുൻപ് നമ്മളൊരു ബാക്ടീരിയ മൂലം വരുന്ന ഒരു രോഗത്തിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. ഓർമ്മയുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. ഓരോന്ന് ഓരോന്നായിട്ട് പഠിക്കുന്നതിന് പകരം ഒന്നിനെ കണക്ട് ചെയ്യുക. ബാക്ടീരിയ മൂലം എല്ലാം വരുന്ന രോഗങ്ങൾ ഇങ്ങനെ ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ എളുപ്പം എളുപ്പം കിട്ടാൻ, ഈസി ആയിട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നേരത്തെ ഒരു ഒരു ബാക്ടീരിയ വെച്ചിട്ടുള്ള രോഗം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ക്ഷയം പരത്തുന്ന രോഗകാരി താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? വായിച്ചു നോക്കിക്കോളൂ.
ക്ഷയം പരത്തുന്നത് ഇപ്പൊ നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു ക്ഷയം എങ്ങനെയാണ് എന്നുള്ളത്. ഇനി അത് പരത്തുന്നത് ആരാണ് എന്നുള്ളതാണ് ചോദിക്കുന്നത്. വളരെ എളുപ്പമാണ്, ചോദ്യത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട് അല്ലേ? അതിനാണ് ആ ഇംഗ്ലീഷ് വാക്കുകൾ അവിടെ കൊടുത്തിട്ടുള്ളത്. Mycobacterium myco mycobacterium tuberculosis. Right, അടുത്തത് നോക്കാം. ക്ഷയരോഗത്തെ തടയുന്നതിന് ഉപയോഗിക്കുന്ന പ്രതിരോധ വാക്സിൻ. ഇത് ഞാൻ ചോദിച്ചു കണ്ടിട്ടുണ്ട്, പി എസ് സിക്ക് ചോദിച്ചു കണ്ടിട്ടുണ്ട്, ഇതിലും ചോദിച്ചു കണ്ടിട്ടുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ പി എസ് പി എസ് സികൾക്കാണ് ഈ വാക്സിൻസിനെ കുറച്ചും കൂടെ ഇമ്പോർട്ടൻസ് ആയിട്ട് അവർ കൊടുക്കാറുള്ളത്. റോട്രിക്സ് ആണോ, ബി സി ജി ആണോ, കോവാക്സിൻ ആണോ, ട്രസിവാക് ആണോ? ബി സി ജി അതിന്റെ ഫുൾ ഫോം പഠിച്ചിരിക്കണം കേട്ടോ, ഫുൾ ഫോം അടക്കം ചോദിക്കാറുണ്ട്. റൈറ്റ്, എനിവേ, പ്രോട്ടീൻ ആവരണത്തിനുള്ളിൽ ഡി എൻ എ അല്ലെങ്കിൽ ആർ എൻ എ തന്മാത്രകളെ ഉൾക്കൊള്ളുന്ന ലഘുഘടനയാണ് ഡാഷിൻ്റേത്. ഒരു ക്ലൂ ഞാൻ തന്നിട്ടുണ്ട്. ബാക്ടീരിയ ആണോ, വൈറസ് ആണോ, പ്രോട്ടോസോവയാണോ, അതോ ഇതൊന്നുമല്ലേ? ഇനി നിങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിൽ മോശം. വൈറസ്, വൈറസ് ആണ് ഉൾക്കൊള്ളുന്നത്. ഓക്കെ, പ്രോട്ടീൻ്റെ ആവരണത്തിനുള്ള ഡി എൻ എയും ആർ എൻ എയും ഉൾക്കൊള്ളുന്നത് വൈറസ് ആണ്. ഇനി ഹെപ്പറ്റൈറ്റിസ് ബാധിക്കുന്ന ശരീര അവയവം. ഹെപ്പറ്റൈറ്റിസ് എ, ബി, സി എന്നൊക്കെ പറഞ്ഞ കുറേ വെറൈറ്റികളുണ്ട്. അത് എവിടെയാണ് ബാധിക്കുന്നത്? തലച്ചോറാണോ, വൃക്കയാണോ, നാഡീവ്യവസ്ഥയാണോ, കരളാണോ? ഹെപ്പറ്റൈറ്റിസ് ബാധിക്കുന്ന ശരീര അവയവം ഏതാണ്? തലച്ചോറ്, വൃക്ക, നാഡീവ്യവസ്ഥ, കരൾ. കരൾ, നീ എൻ്റെ കരളാണ് എന്ന് പറയുമ്പോൾ ആലോചിക്കുക, ഹെപ്പറ്റൈറ്റിസ് ഒക്കെ വന്ന് ബാധിച്ചടിച്ചു പോകാൻ സാധ്യതയുണ്ട്. ശരി, രോഗം തിരിച്ചറിയുക. ആ, ആധാർ കാർഡൊക്കെ ഉള്ളതാണ്. കാൽവിരലുകൾക്കിടയിലും പാദങ്ങളിലും ഫംഗസ് മൂലം ഉണ്ടാകുന്ന രോഗം. ഫംഗസ് ആണ് രോഗകാരി. അപ്പോൾ ഈ ഒരു എന്താ പറയുക ചോദ്യം പഠിക്കുമ്പോൾ തന്നെ ഫംഗസ് മൂലമാണ് ഇത് വരുന്നത് എന്നും കൂടെ നിങ്ങൾ പഠിച്ചു വെക്കണം. കണക്ട് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക, ഓരോന്ന് ഓരോന്നായിട്ട് പഠിക്കരുത്. ഓക്കെ, കാൽവിരലുകൾക്കിടയിലും പാദങ്ങളിലും ചൊറിച്ചിലുണ്ടാവുന്ന ചുവന്ന ശൽക്കങ്ങൾ ഉണ്ടായി, അറിയാലോ. മലിനജലമോ മണ്ണുമായോ ഉള്ള സമ്പർക്കം വഴി കാൽ വിരലുകൾക്കിടയിലൂടെയാണ് രോഗാണുക്കൾ പ്രവേശിക്കുന്നത്. മലിനജലത്തിൽ കൂടെ നടക്കരുത് എന്ന് പറയാനുള്ള കാരണം ഇതാണ്. എന്ത് ചെയ്യണ്ട എന്ന് പറയുന്നു, അങ്ങനെ ചെയ്യാനാണ് നമുക്കിഷ്ടം. അപ്പൊ വരുന്ന അസുഖം ഏതാണ് എന്നാണ് ചോദിക്കുന്നത്. ഇതിനെ അഹങ്കാരം എന്ന് പറയും മലയാളത്തിൽ ഈ അസുഖം. പക്ഷെ ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഫംഗസ് മൂലമുള്ളതാണ്. മന്താണോ, വട്ടച്ചൊറിയാണോ, അത്ലറ്റ് ഫൂട്ടാണോ? അപ്പൊ ഇനി ആലോചിക്കൊന്നും വേണ്ടല്ലോ, കാലിന്റെ ഇടയിലാന്ന് പറഞ്ഞല്ലോ, വിരലുകൾക്കിടയിൽ വരുന്നത് അത്ലറ്റ് ഫൂട്ടാണ്. റൈറ്റ്. പ്രോട്ടോസോവ മൂലമുണ്ടാകുന്ന ഒരു രോഗം ഏതാ? പ്രോട്ടോസോവ ഡെങ്കിപ്പനിയാണോ, ചിക്കൻ ഗുനിയാണോ, മലമ്പനിയാണോ, ഇവയൊന്നുമല്ലേ? ചിക്കൻ സിക്സ്റ്റി ഫൈവ് എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ചിക്കൻ ഗുനിയ ആണോ, ഡെങ്കിപ്പനിയാണോ, മലമ്പനിയാണോ പ്രോട്ടോസോവ പ്രോട്ടോസോവ മൂലമുണ്ടാകുന്ന രോഗം? മലമ്പനി. മലമ്പനിയാണ് പ്രോട്ടോസോവ മൂലം ഉണ്ടാകുന്ന രോഗം. സിലിക്കോസിസ് ഏത് തരം രോഗത്തിന് ഉദാഹരണമാണ്? സിലിക്കോസിസ്, സിലിക്കോസിസ് കേട്ടിട്ടുണ്ടായിരിക്കും.
ജീവിതശൈലി രോഗമാണോ, ജനിതക രോഗമാണോ, തൊഴിൽജന്യ രോഗമാണോ, വൈറസ് രോഗമാണോ? സിലിക്കോസിസ് ചോദിച്ചു കണ്ടിട്ടുണ്ട്. തൊഴിൽജന്യ രോഗം, അതായത് പല സാഹചര്യങ്ങളിൽ ഇപ്പോൾ നമ്മൾ ഈ പാറ പൊട്ടിക്കുന്ന സ്ഥലങ്ങളിൽ, അതുപോലെ വേറെയുള്ള സ്ഥലങ്ങളിലൊക്കെ പണിയെടുക്കുന്ന കുറെ തൊഴിൽ ഇടങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന രോഗങ്ങളെയാണ് നമ്മൾ ഈ സിലിക്കോസിസ് എന്ന് പറയുന്ന ഒരു ഇതിലേക്ക് വരുന്നത്. അപ്പോൾ തൊഴിൽ ജന്യമായിട്ട് തൊഴിൽ ഇടങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നതാണ് സിലിക്കോസിസ് എന്ന് പറയുന്നത്. ഇനി ചേരുംപടി ചേർക്കുക, നേരത്തെ അതേപോലത്തെയാണ്. പ്രമേഹമുണ്ട്, ഫാറ്റി ലിവർ ഉണ്ട്, പക്ഷാഘാതമുണ്ട്, അമിത രക്തസമ്മർദ്ദമുണ്ട്, ഹൃദയാഘാതമുണ്ട്. ഇനി അതിലേക്ക് വരുന്നത് ഇൻസുലിന്റെ കുറവോ പ്രവർത്തനം വൈകല്യമോ. ഇൻസുലിൻ കുറഞ്ഞതോ പ്രവർത്തിക്കാത്തതോ ആയതാണ്. അപ്പൊ ആലോചിക്കുക, എന്ത് രോഗത്തിലേക്ക് വരുമ്പോഴാണ് ഇൻസുലിൻ നമ്മൾ ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കാറുള്ളത്? അപ്പൊ ഉത്തരമായി കരളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുവാൻ ഇടയാക്കുന്നത്. അപ്പൊ എന്ത് മൂലമാണ് കരളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുക? കൊഴുപ്പ് അടിഞ്ഞ് രക്തധമനികൾ വ്യാസം കുറയുന്നത്. എളുപ്പമുള്ള ചോദ്യം. അടുത്തത്, ഹൃദയത്തിലേക്ക് രക്തം എത്തിക്കുന്ന കൊറോണറി ധമനികൾ കൊഴുപ്പടിഞ്ഞ് രക്തപ്രവാഹം തടസ്സപ്പെടുന്നു. കൊറോണറി ധമനികളിൽ രക്തപ്രവാഹം കുറയുന്നതാണ് ഇതിന് കാരണം. അടുത്ത്, മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകൾ പൊട്ടുന്നു. എളുപ്പമുള്ള ഒരു ചോദ്യമായിട്ടാണ് എനിക്ക് കണക്കാക്കുന്നത്. ഇതിന്റെ വലിപ്പം കണ്ടിട്ടാണ് നിങ്ങൾ പേടിക്കുന്നുണ്ടെങ്കിൽ പേടി മാത്രമേ ഉണ്ടാവൂ ബാക്കി. അടുത്ത നോക്കാം, ഏതാ? A one, B two, C five, D three, E four. ഇത് വായിച്ചിനി ഞാൻ സമയം കളയുന്നില്ല, അതുകൊണ്ടാണ്. വായിക്കാൻ നിന്നാൽ ഇനി ഇത്രയും സമയം കൂടെ പിടിക്കും. അടുത്തത്, താഴെ തന്നിരിക്കുന്നവയിൽ ജനിതക രോഗം ഏതാണെന്ന് കണ്ടുപിടിക്കുക. ജനിതക രോഗം, ജനിതകം ക്യാൻസർ ആണോ, ഹീമോഫീലിയ ആണോ, ഫാറ്റി ലിവർ ആണോ, പ്രമേഹം? ഹീമോഫീലിയയാണ് ജനിതക രോഗത്തിലേക്ക് വരുന്നത്. അനിയന്ത്രിതമായ കോശവിഭജനം വഴി കോശങ്ങൾ പെരുകി ഇതര കലകളിലേക്ക് വ്യാപിക്കുന്ന രോഗാവസ്ഥ. നല്ല എളുപ്പമുള്ള ചോദ്യം. കോശവിഭജനം അനിയന്ത്രിതം, അൺകൺട്രോളബിൾ ആയിട്ട് ബാക്കിയുള്ള സെൽസിലേക്ക് പോകുന്നത് ഏതാണ്? ക്യാൻസർ ആണ്. ഇപ്പോ അടുത്തിടെ റഷ്യ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്യാൻസറിനുള്ള മരുന്ന് കണ്ടുപിടിച്ചു എന്നുള്ളത്. നല്ല കാര്യം, ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോവുകയാണ് എന്നുള്ളതാണ് അറിയുന്നത്. രണ്ട് കാര്യം നമ്മൾ ആലോചിക്കണം. എല്ലാ ക്യാൻസറിനും ഒരേ മരുന്ന് പറ്റില്ല. രണ്ട്, ഇതേപോലെ നമുക്ക് കൊറോണ എടുക്കുന്ന സമയത്താണ് കുറച്ച് വാക്സിൻ നിന്നിട്ട് നമുക്കിപ്പോ അതിന്റെ പ്രശ്നങ്ങൾ ഉണ്ടായി തുടങ്ങുന്നത്. അപ്പോൾ ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ എന്തും തിന്നാം എന്തും എടുക്കാം എന്ന് നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും. അത് എങ്ങനെയാണെന്ന് റഷ്യക്കാരാദ്യം ഒന്ന് കുത്തിവെച്ച് നോക്കട്ടെ, നമ്മൾ തനി മലയാളികളായിട്ട് പറയുമ്പോൾ, എന്നിട്ട് നമുക്ക് കുത്തിവെക്കാം. ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ നമ്മൾ എന്താണെന്ന് എല്ലാം ഒന്ന് ഇഞ്ചെക്ട് ചെയ്യാൻ നോക്കും. ജന്തുക്കളിൽ കണ്ടുവരുന്ന ആന്ത്രാക്സ്, അകിടുവീക്കം ഇവയ്ക്ക് കാരണമാകുന്നത് ആര്? ആന്ത്രാക്സും അകിടുവീക്കവും ആന്ധ്രക്കാരോ ആണെന്നാണ് തോന്നുന്നത്. വൈറസ്, ബാക്ടീരിയ, ഫംഗസ് ഇവയൊന്നുമല്ല.
ബാക്ടീരിയയാണ് ആന്ത്രാക്സിനും അകിട് വീക്കത്തിനും കാരണമാകുന്നത്. ജന്തുക്കളിൽ കണ്ടുവരുന്ന വൈറസ് രോഗം. അപ്പോ നേരത്തെ പറഞ്ഞ ഏതാ? ആന്ത്രാക്സുമായിട്ട് ഏതാ വരുന്നത്? വൈറസ് രോഗമാണ് ചോദിച്ചിട്ടുള്ളത്. നേരത്തെ ജസ്റ്റ് മുന്നേ പറഞ്ഞത് ഏതാ ആന്ത്രാക്സുമായിട്ട് കണ്ട കണ്ടുവരുന്നത്? ഇത് നോക്കാം. അകിട് വീക്കമാണോ, ആന്ത്രാക്സ് ആണോ, കുളമ്പ് രോഗമാണോ, ദ്രുതവാട്ടമാണോ? ജന്തുക്കളിൽ എന്തായാലും ദ്രുതവാട്ടം വരില്ല, അത് വെട്ടിക്കളഞ്ഞേക്കുക എലിമിനേഷൻ വെച്ചിട്ട്. അത് സസ്യങ്ങളിലാണ് വരുന്നത്. ബാക്കിയുള്ളത് അതിൽ പ്രധാനപ്പെട്ടുള്ള വൈറസ് മൂലം വരുന്നത് കുളമ്പ് രോഗമാണ്. കുളമ്പ്. ഓക്കെ, നിങ്ങളുടെ കൂടെയുള്ള പോത്തുകളായിട്ടുള്ള സുഹൃത്തുക്കളോട് പറയുക നിനക്ക് കുളമ്പ് രോഗമാണെന്ന്. അപ്പൊ ജന്തുവാണല്ലോ, വൈറസ് രോഗവുമാണ്. ലിംഫോസൈറ്റുകളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞ് ലിംഫോസൈറ്റിന്റെ എണ്ണം കുറയുന്നു, രോഗപ്രതിരോധ ശേഷി തകരാറിലാകുന്നു. ലിംഫോസൈറ്റിന്റെ എണ്ണം കുറയുമ്പോഴാണ് രോഗപ്രതിരോധ ശേഷി ഇല്ലാതാവുന്നെന്ന് മനസ്സിലായി. ആ രോഗം ഏത്? എയ്ഡ്സ്, ഡിഫ്തീരിയ, ഹെപ്പറ്റൈറ്റിസ്, ക്ഷയം. എയ്ഡ്സ്. എയ്ഡ്സ് ദിനമായിട്ടെന്ന് ആചരിക്കുന്നത് ഡിസംബർ ഒന്നാം തീയതിയാണ് എയ്ഡ്സ് ദിനമായിട്ട് ആചരിക്കുന്നത്. അതായത് കഴിഞ്ഞ ഒരു ഒരു മാസം ഒന്നര മാസം മുൻപെയാണ് ആചരിച്ചത്. ഫൈലേറിയൽ വിരകൾ ഉണ്ടാക്കുന്ന രോഗം ഡെങ്കിപ്പനി, മന്ത്, മലമ്പനി, ക്ഷയം. മന്ത്. എടാ മന്ത എന്ന് വിളിക്കുമ്പോൾ ആലോചിക്കുക, അത് ഫൈലേറിയൽ വിരകൾ ഉണ്ടാക്കുന്ന രോഗമാണോ എന്ന്. ശരിയായ ജോഡി കണ്ടെത്തുക. മലമ്പനി ഫൈലേറിയൽ വിരയാണോ? ഹീമോഫീലിയ ജനിതക രോഗമാണോ? മന്ത് പ്ലാസ്മോഡിയം കൊണ്ടാണോ? ഡിഫ്തീരിയ വൈറസ് കൊണ്ടാണോ? ഹീമോഫീലിയ ജനിതക രോഗമായിട്ടാണ് കണക്കാക്കുന്നത്. സസ്യങ്ങളിൽ ഫംഗസ് മൂലം ഉണ്ടാകുന്ന രോഗങ്ങളിൽ പെടാത്തത്. ഫംഗസ് മൂലം ഉണ്ടാകുന്ന രോഗങ്ങളിൽ പെടാത്തത് നമ്മൾ ആദ്യം ഒരു ഇത് നോക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ ഫംഗസ് ഏതാണെന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് വെച്ചാൽ മതി. കുരുമുളകിന്റെ ദ്രുതവാട്ടം, ജീനുകളിലെ വൈകല്യം, നെൽച്ചെടിയിലെ ബ്ലൈറ്റ്, ഇവയെല്ലാം ഏതാ? നെൽച്ചെടിയിലെ ബ്ലൈറ്റ് നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു വ്യത്യാസം. കുരുമുളകിന്റെ ദ്രുതവാട്ടവും തെങ്ങും എവിടെ വരുന്നതായിരുന്നു? ഫംഗസിൽ വരുന്നതായിരുന്നു. ഓക്കെ. വിറയലോട് കൂടിയ പനി, അമിത വിയർപ്പ് എന്നിവയാണ് ഈ രോഗത്തിന്റെ ലക്ഷണങ്ങൾ. ഏതാണ് രോഗം? ക്ഷയം, ജലദോഷം, മലമ്പനി, എലിപ്പനി. മലമ്പനിയാണ് വരുന്നത്. മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകൾ പൊട്ടുന്നത്, രക്തപ്രവാഹം തടസ്സപ്പെടുന്നത് തുടങ്ങിയ കാരണങ്ങളാൽ ഉണ്ടാകുന്നത് ഏതാണ്? നമ്മൾ നേരത്തെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. പ്രമേഹമാണോ, ഹൃദയാഘാതമാണോ, പക്ഷാഘാതമാണോ, ഫാറ്റി ലിവറാണോ? പക്ഷാഘാതമാണ് മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകൾ പൊട്ടുന്നതും രക്തപ്രവാഹം തടസ്സപ്പെടുന്നതും. പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒഴുകാൻ പറ്റില്ലല്ലോ. അങ്ങനെ പൊട്ടാൻ നിൽക്കുന്ന ഒന്നാണെന്നാണ് നമ്മുടെ അണക്കെട്ടിനെ പറയുന്നത്, ഇടുക്കി അണക്കെട്ടിനെ.
അപ്പോൾ തൽക്കാലം ഞാനിവിടെ നിർത്തുകയാണ്. അടുത്തൊരു ക്ലാസ്സിൽ കാണാം. അപ്പോൾ ഇതൊരു ചോദ്യമായിട്ട് കണ്ടെത്തുക, പഠിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക. കുറച്ച് ദിവസം, കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരെ bye bye and see you.